ഭാരതാംബ വിവാദം സി പി എമ്മിന്റെ തട്ടിപ്പെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. ആർ എസ് എസ് ഗവർണർമാർക്ക് ചായസൽക്കാരം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. എന്തിനാണ് ആർ എസ് എസ് ഗവർണർക്ക് സി പി എം ഇത്ര പ്രാധാന്യം നൽകുന്നതെന്ന് വ്യക്തമാക്കണം. കുടുംബത്തെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടുപുഴയിൽ പറഞ്ഞു. മുതിർന്ന നേതാക്കൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അംഗീകരിക്കുമെന്നും മുതിർന്നവർ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ഉൾക്കൊള്ളേണ്ട ചുമതല തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സി പി എമ്മിന്റെ തട്ടിപ്പല്ലേ ഈ ഭാരതാംബ പ്രതിഷേധം? ഈ ഇതേ ഗവർണർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തതാരാ അറിയില്ലേ? കേരളത്തിന്റെ ഗവർണറായി വരുന്ന ആർ എസ് എസ് നേതാവിന് ആർ എസ് എസിന്റെ അജണ്ടയുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ്. കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെയാണ് നിരന്തരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന് ആർ എസ് എസ്സുകാരുടെ കാൽച്ചുവട്ടിൽ വെള്ളിത്താലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക?
അല്ല, ഒരു ഭരണഘടനാ സ്ഥാപനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്.
അത് ശരി. ഞാൻ ചോദിക്കുന്നത് ആർ എസ് എസിന്റെ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ആർ എസ് എസ്സുകാരനായ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അത്ര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ നമ്മൾ? അപ്പൊ ആ ആർ എസ് എസ്സുകാരനായ ഒരു ഗവർണർ വരുമ്പോൾ പ്രഭാത ഭക്ഷണം കൊടുക്കുക, ഇവിടുത്തെ ഗവർണർക്ക് മാത്രമല്ലല്ലോ, അടുത്തുള്ള കുറെ ഗവർണർമാരെയും കൂടെ വിളിച്ചിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തുക, ഭക്ഷണം കൊടുത്തിട്ടെങ്കിൽ ഭക്ഷണം, നിലപാടിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടെങ്കിൽ അങ്ങനെ ആ നിലപാട് മുഖ്യമന്ത്രി തിരുത്തിയില്ല എങ്കിൽ തിരുത്തണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി നന്നായി നല്ല നിലയിൽ പോകണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഒൻപത് മാസം കഴിയുമ്പോൾ ജനങ്ങൾ തിരുത്തും.